വിശുദ്ധ പൗലോസ് തിമോത്തേയോസിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം. നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെയും നമ്മുടെ പ്രത്യാശയായ ക്രിസ്തു യേശുവിൻ്റെയും കൽപ്പനയാൽ ക്രിസ്തു യേശുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് വിശ്വാസത്തിൽ തൻ്റെ യഥാർത്ഥ സന്താനമായ തിമോത്തേയോസിന് പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിൽ നിന്നും കൃപയും കാരുണ്യവും സമാധാനവും. ഞാൻ മക്കദോനിയായിലേക്ക് പോയപ്പോൾ നിന്നോടാവശ്യപ്പെട്ട പോലെ നീ എഫേസോസിൽ താമസിക്കുക. വ്യാജപ്രബോധനങ്ങൾ നൽകുകയോ കെട്ടുകഥകളിലും അവസാനമില്ലാത്ത വംശാവലികളിലും ശ്രദ്ധ ചെലുത്തുകയോ ചെയ്യാതിരിക്കാൻ ചിലരെ ശാസിക്കുന്നതിനു വേണ്ടിയാണ് അത്. ഇക്കാര്യങ്ങൾ വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ കാര്യവിചാരിപ്പ് നിർവഹിക്കുന്നതിന് പകരം സന്ദേഹചിന്തകൾ ജനിപ്പിക്കുന്നതിനെ ഉപകരിക്കുകയുള്ളൂ. ഈ അനുശാസനത്തിൻ്റെ ലക്ഷ്യം നിർമ്മല ഹൃദയത്തിലും നല്ല മനസാക്ഷിയിലും നിഷ്കപട വിശ്വാസത്തിലും നിന്നുള്ള സ്നേഹമാണ്. ചില ആളുകൾ ഇവയിൽ നിന്ന് വ്യതിചലിച്ച് വ്യർത്ഥഭാഷണത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നിയമപ്രബോധകരാകണമെന്നാണ് അവരുടെ മോഹം. എന്നാൽ അവർ എന്താണ് പറയുന്നതെന്നോ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്നോ അവർക്കു തന്നെ അറിയില്ല. ഉചിതമായി കൈകാര്യം ചെയ്യുന്നെങ്കിൽ നിയമം നല്ലതാണെന്ന് നമുക്കറിയാം. നിയമം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നീതിമാന്മാർക്കു വേണ്ടിയല്ല, മറിച്ച് നിയമനിഷേധകർ, അനുസരണമില്ലാത്തവർ, അധർമ്മികൾ, പാപികൾ, വിശുദ്ധിയില്ലാത്തവർ, ലൗകികർ, പിതൃഹന്താക്കൾ, മാതൃഹന്താക്കൾ, കൊലയാളികൾ, അസാൻമാർഗികൾ, സ്വവർഗഭോഗികൾ, മനുഷ്യരെ തട്ടിക്കൊണ്ടുപോകുന്നവർ, നുണയർ, അസത്യവാദികൾ എന്നിവർക്ക് വേണ്ടിയും സത്യപ്രബോധനത്തിന് വിരുദ്ധമായ എല്ലാറ്റിനും വേണ്ടിയുമാണ്. ഇതാകട്ടെ എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വാഴ്ത്തപ്പെട്ടവനായ ദൈവത്തിൻ്റെ മഹിമയുടെ സുവിശേഷമനുസരിച്ചുള്ളതാണ്. എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിന് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. മുമ്പ് ഞാൻ ദൂഷണം പറയുന്നവനും പീഡിപ്പിക്കുന്നവനും അധിക്ഷേപിക്കുന്നവനും ആയിരുന്നെങ്കിലും എനിക്ക് കരുണ ലഭിച്ചു. കാരണം അറിവില്ലാതെ അവിശ്വാസിയായാണ് ഞാൻ പ്രവർത്തിച്ചത്. നമ്മുടെ കർത്താവിൻ്റെ കൃപ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. ക്രിസ്തു യേശു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന വചനം വിശ്വാസയോഗ്യവും തികച്ചും സ്വീകാര്യവുമാണ്. അവരിൽ ഒന്നാമനാണു ഞാൻ. എങ്കിലും എനിക്കു കാരുണ്യം ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കാൻ ക്രിസ്തു യേശുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് മാതൃകയാകത്തക്ക വിധം ഒന്നാമനായ എന്നിൽ അവൻ്റെ പൂർണ്ണമായ ദീർഘക്ഷമ പ്രകടമാകുന്നതിനു വേണ്ടിയാണ്.
യുഗങ്ങളുടെ രാജാവും അനശ്വരനും അദൃശ്യനുമായ ഏകദൈവത്തിന് എന്നും എന്നേക്കും ബഹുമാനവും മഹത്വവുമുണ്ടായിരിക്കട്ടെ. ആമേൻ. മകനായ തിമോഥെയോസേ, നിന്നെക്കുറിച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള പ്രവചനങ്ങൾക്കനുസൃതം അവയാൽ പ്രചോദിതനായി നന്നായി പോരാടാനുള്ള ചുമതല ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. ഇതിന് വിശ്വാസവും നല്ല മനസാക്ഷിയും വേണം. ചില ആളുകൾ മനസാക്ഷിയെ തിരസ്കരിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ കപ്പൽ ഛേദത്തിനിടയാക്കുന്നു. ഹ്യൂമനയോസും അലക്സാണ്ടറും അക്കൂട്ടത്തിൽപ്പെടുന്നു. അവർ ദൈവദൂഷണം നടത്താതിരിക്കാൻ പരിശീലിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് തിമോഥെയോസിനെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും പ്രാർത്ഥനകളും യാചനകളും കൃതജ്ഞതാസ്തോത്രങ്ങളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാവിധ ഭക്തിയിലും മാന്യതയിലും സ്വസ്ഥവും ശാന്തവുമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർ, അധികാരമുള്ളവർ എന്നിവർക്ക് വേണ്ടിയും ഇങ്ങനെ ചെയ്യേണ്ടതാണ്. ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യവുമത്രേ. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യത്തിൻ്റെ അറിവിലേക്ക് എത്തിപ്പെടണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ ക്രിസ്തു യേശു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകി. ഈ സാക്ഷ്യം യഥാകാലം നൽകപ്പെട്ടു. അതിൻ്റെ പ്രഘോഷകനായും അപ്പസ്തോലനായും വിശ്വാസത്തിലും സത്യത്തിലും ജനതകളുടെ പ്രബോധകനായും ഞാൻ നിയമിക്കപ്പെട്ടു. ഞാൻ വ്യാജമല്ല, സത്യമാണ് പറയുന്നത്. അതിനാൽ കോപമോ തർക്കമോ കൂടാതെ പുരുഷന്മാർ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ സ്ത്രീകൾ അടക്കവും ഒതുക്കവും പാലിച്ച് ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്തു നടക്കണം. അവർ തങ്ങളെ തന്നെ മോടി പിടിപ്പിക്കേണ്ടത് പിന്നിയ മുടിയോ സ്വർണമോ രത്നങ്ങളോ വിലയേറിയ ഉടയാടകളോ കൊണ്ടല്ല, പിന്നെയോ ദൈവഭയമുള്ള സ്ത്രീകൾക്ക് യോജിച്ച വിധം സത്പ്രവൃത്തികൾ കൊണ്ടാണ്. സ്ത്രീ നിശബ്ദതയോടെയും പൂർണ്ണ വിധേയത്വത്തോടെയും പഠിക്കട്ടെ. പഠിപ്പിക്കാനോ പുരുഷന്മാരുടെ മേൽ അധികാരം നടത്താനോ സ്ത്രീക്ക് ഞാൻ അനുമതി നൽകുന്നില്ല. അവൾ മൗനം പാലിക്കേണ്ടതാണ്. എന്തെന്നാൽ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ആദമാണ്, പിന്നീട് ഹൗവായും. ആദം വഞ്ചിക്കപ്പെട്ടില്ല.
എന്നാൽ സ്ത്രീ വഞ്ചിക്കപ്പെടുകയും നിയമലംഘനത്തിൽപ്പെടുകയും ചെയ്തു. എങ്കിലും സ്ത്രീ വിനയപൂർവം വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധിയിലും സമചിത്തതയോടെ നിൽക്കുന്നെങ്കിൽ മാതൃത്വത്തിലൂടെ അവൾ രക്ഷിക്കപ്പെടും.